Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. അത് മാങ്ങയിട്ടൊന്ന് കറി വെക്കാനാണ് കേട്ടോ പോകുന്നത്. പൊടിമീനായിട്ട് നമുക്കിവിടെ ചെറിയ ഇടത്തരം കൊഴുവയാണ് കിട്ടിയിരിക്കുന്നത്. അത് നല്ല പുളിയുള്ള മാങ്ങയിട്ടാണ് നമ്മളിന്ന് കറി വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ കഷ്ണം കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അരച്ചെടുക്കുന്നതിനായിട്ട് ഞാനിത് മിക്സി ജാറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് മിക്സി ജാറിലിട്ട് കൊടുത്ത ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ദേ നമ്മൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ കറി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അത് അരപ്പൊക്കെ ഒന്ന് കൂട്ടിയ ശേഷമാണ് കേട്ടോ നമ്മൾ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാത്രം ഒന്ന് കഴുകി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആദ്യം തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കഷ്ണം പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങ എടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലേ നമ്മുടെ കറിക്ക് നല്ല രുചി കിട്ടുള്ളേ. അങ്ങനെ ഞാനിവിടെ ഒരു മാങ്ങ ചെറിയ ചെറിയ പീസസ് ആക്കി മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഉപ്പൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ ഒരു ചെറിയ പോരായ്മ വന്നത് കാരണം ഞാൻ കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു ടൈമിൽ തന്നെ ചെറിയുള്ളി മൂന്നാല് കഷ്ണം ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ കൂട്ടുമ്പോഴേക്കും ഇതിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴേക്കും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതൊട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ചേർക്കണേ. ഇനി അത് നന്നായി ഒന്ന് തിളച്ച് ആ മാങ്ങയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വെന്ത് കിട്ടുന്നത് വരെ നമ്മൾ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ. ഈ ഒരു സമയം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് കുറച്ചൊന്ന് വറ്റി നല്ലതുപോലെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ പൊടിമീൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ മീനായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം ആ ഒരു അരപ്പിലിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മളിത് നന്നായിട്ട് വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ ശേഷം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മീൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ട ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീനിട്ട ശേഷം നമ്മൾ ഒരുപാട് നേരമൊന്നും ഇട്ട് തിളപ്പിക്കേണ്ടതില്ല കേട്ടോ, മീനങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് മീനിട്ട ശേഷം ഒന്ന് തിളയൊക്കെ വന്ന് നന്നായിട്ട് ആ മീനൊക്കെ ഒന്ന് വേകുന്ന ആ ഒരു ടൈം കുറച്ച് സമയം മതി കേട്ടോ നമ്മുടെ ഈ ഒരു പൊടിമീൻ വേകാനായിട്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിൽ തൂകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രുചിയുള്ള കൊഴുവയും മാങ്ങയും കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പൊടിമീനൊക്കെ കിട്ടുമ്പോഴേക്കും ഇതുപോലെ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമുക്കൊരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട് ഈ ഒരു ഒറ്റ കറി മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.